നമസ്കാരം. ആരാന്നാ തുള്ളുന്നത്? നീലാണ്ടനാ. അവൻ്റെ പുറത്ത് കയറിക്കിടന്ന് തുള്ളുന്നത് ആരാന്നാ അറിയേണ്ടത്? നാഗരാജാവ്. സാമ്പൻ്റെ കഥാപ്രസംഗത്തിലെ ഈ ഒരു രസകരമായ മുഹൂർത്തം പഴയ തലമുറകൾക്ക് ഓർമ്മയുണ്ടാകും. ഇവിടെ തുള്ളുന്നത് സുകുമാരൻ നായരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പുറത്ത് കയറിക്കിടന്ന് തുള്ളിക്കുന്നത് ആരാണെന്നാണ് പ്രശ്നചിന്തയിൽ അറിയേണ്ടത്. പിണറായി രാജാവ് അഴിഞ്ഞാടുകയാണ് സുകുമാരൻ നായർ സാർ. നിത്യവും സുഖവിവരം തിരക്കി ഏതൊക്കെ മന്ത്രിമാരാണ് വിളിക്കുന്നതെന്നോ. ഒരു പ്രത്യേക കരുതലാണ് അവർക്കിപ്പോൾ സുകുമാരൻ നായരോട്. രാവിലെ പത്രം വായിച്ചോ എന്നറിയാൻ സാംസ്കാരിക മന്ത്രി വിളിക്കും. വയറ്റീന്ന് പോയോ എന്നറിയാൻ സജി ചെറിയാൻ വിളിക്കും. ചോരസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ എങ്ങനെയുണ്ടെന്നറിയാൻ വീണ ജോർജ് വിളിക്കും. പെരുന്നയിലും പരിസരത്തും നായശല്യം എങ്ങനെയുണ്ടെന്നറിയാൻ തദ്ദേശ മന്ത്രി രാജേഷ് വിളിക്കും. അമൃതയത്ത് കഴിഞ്ഞ് കിടക്കാൻ നേരം പിണറായി വിജയൻ്റെ ഒരു വിളിയുണ്ട്. നടേശനും നായരും കൂടി ലയിച്ച് തന്നിൽ വിലയം പ്രാപിക്കുന്നു എന്ന് അറിഞ്ഞ നിമിഷം മുതൽ pinarayi vijayan ആഹ്ലാദ തിമിർപ്പിലാണ്. സത്യത്തിൽ എന്തൊരു നിഷ്കളങ്കനാണ് പെരുന്നയിലമരുന്ന മണിച്ചേട്ടൻ. വാർത്താ സമ്മേളനത്തിനിടയിൽ അതാ ഒരു ഫോൺ വരുന്നു. സംസാരിച്ചു തുടങ്ങുമ്പോഴും മണി അടിക്കുന്നത് കേൾക്കാം. ആ, വാസവനാണല്ലോ, ഞാൻ പിന്നെ വിളിക്കാം. അഥവാ കോള് കണക്റ്റായിരുന്നെങ്കിൽ ആ സംസാരവും ചാനലുകൾക്ക് കിട്ടുമായിരുന്നു. വാസവൻ കീ കൊടുത്തുവിട്ട ഒരു പാവയെപ്പോലെയാണ് ഇപ്പോൾ സുകുമാരൻ നായരുടെ പ്രവൃത്തികളെല്ലാം. യന്ത്രം ശരിയായി വർക്ക് ചെയ്യുന്നോ എന്നറിയാൻ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്. ഇങ്ങനെ നിത്യവും വിളിയും പറച്ചിലുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ശബരിമല കൊള്ളയെപ്പറ്റി ഒരക്ഷരം സുകുമാരൻ നായർ മിണ്ടാത്തത്. ഒരു നാമജപ ഘോഷയാത്രയ്ക്ക് വകുപ്പുണ്ടായിട്ടും പത്താളെ വിളിച്ചിറക്കി ഒന്ന് സംഘടിപ്പിക്കാൻ എന്തുകൊണ്ടാണ് NSS മുൻകൈ എടുക്കാതിരുന്നത്? അയ്യപ്പൻ്റെ കാര്യത്തിൽ വലിയ ശുഷ്കാന്തിയുള്ള മനുഷ്യനാണല്ലോ. ശബരിമല വിഷയത്തിൽ പിണറായി സർക്കാർ കറക്റ്റാണെന്ന് സുകുമാരൻ നായർ നേരത്തെ തന്നെ സർട്ടിഫിക്കറ്റ് നൽകി. BJP കേന്ദ്രം ഭരിച്ചിട്ടും പരിപാവനമായ പമ്പയിലൂടെ ഏതോ ഒരു ദിവ്യ സാധനം ഒഴുകി വരുന്നുവെന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. അത് തടയാൻ പിണറായി വിചാരിച്ചാൽ കഴിയില്ലേ സാറേ? ദില്ലിയിലിരിക്കുന്ന മോദി വരണോ പമ്പയിലൂടെ ഒഴുകുന്ന കണ്ടി തടയാൻ? ഒരു പ്രായമായാൽ മനുഷ്യർ ഇങ്ങനെയൊക്കെയാണ്. വകതിരിവൊക്കെ അങ്ങ് പോകും, ഔചിത്യബോധം നശിച്ചു പോകും, വിവരദോഷം പറയും. CPM പിണറായിക്കും SNDPയിൽ വെള്ളാപ്പള്ളിക്കും NSSൽ സുകുമാരൻ നായർക്കും പ്രായപരിധി ഒരു പ്രശ്നമേ അല്ല. കണ്ണടയുന്ന കാലം വരെ അവർക്ക് ആ കസേരയിലിരിക്കാം. പകരക്കാരില്ല എന്നതാണ് അവർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ഇത്രയും ഭാരം താങ്ങാൻ അനന്തരാവകാശികൾക്ക് കഴിയുമോ എന്നാണ് അവരുടെ ഭയം. ഏതായാലും CPMൻ്റെ perunna local committee സെക്രട്ടറിയായി അങ്ങ് ചാർജ് എടുത്ത സ്ഥിതിക്ക് ഇനി സമദൂരമൊക്കെ ചുരുട്ടി ഭരണത്ത് വെച്ചേക്കണം. താങ്കളുടെ ശുപാർശ പ്രകാരം ശബരിമലയെ സേവിക്കാൻ പിണറായി സർക്കാർ നിയമിച്ച ആളാണ് മുരാരി ബാബു. അയാൾ സകല ഭഗവാന്മാരെയും തോണ്ടിത്തിന്ന് ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ദേവസ്വം മന്ത്രി ഇങ്ങനെ കൊട്ടൻ ചുക്കാദി തീർന്നോ, പ്രപഞ്ചനം കുഴമ്പ് വേണോ, ബലാകുളച്ചാതി എണ്ണ വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് താങ്കളെ കൃത്യമായി വിളിക്കണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പുവശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. വർഗീയതയുടെ കളിത്തോഴന്മാരായി മാറിയ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും കൂടി ചത്തുകിടന്ന് പണിഞ്ഞാലും ഇനി പിണറായി വിജയനും CPM വരാൻ പോകുന്നില്ല. നിങ്ങൾ തോൽപ്പിക്കാൻ തീരുമാനിച്ചവരെയൊക്കെ ജയിപ്പിക്കുന്നതും ജയിപ്പിക്കാൻ അനുഗ്രഹിച്ചു വിട്ടവരെയൊക്കെ തോൽപ്പിക്കുന്നതുമാണ് ജനത്തിന് ഇഷ്ടമുള്ള വിനോദം.
അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കിയ ഈ രണ്ട് സമുദായ നേതാക്കൾക്കും കാൽപ്പായ കടലാസിൻ്റെ വില പോലും കൽപ്പിക്കാത്തവരാണ് സമുദായാംഗങ്ങൾ. രണ്ടുപേരും കൂടി സതീശനെ ഒതുക്കാനിറങ്ങി. അതോടെ സതീശൻ്റെ മൈലേജ് അങ്ങ് കൂടി. കോൺഗ്രസ് അല്ല സതീശനാണ് ലക്ഷ്യമെന്ന ചാനലുകളും തിരിച്ചറിഞ്ഞു തുടങ്ങി. ചെന്നിത്തലയെ വാതോരാതെ പുകഴ്ത്തിയതോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നും ആ പാവം ചെന്നിത്തല വിയർക്കുകയാണ്. മണിച്ചേട്ടൻ്റെ ഈ സ്നേഹം തൻ്റെ കഴുത്തു പോകാൻ കാരണമാകുമെന്ന് ചെന്നിത്തലയ്ക്കും അറിയാം. കോൺഗ്രസിൽ ഒരുത്തനും പിന്തുണച്ചില്ലെങ്കിലും സതീശൻ്റെ നിലപാടിന് ലീഗ് ഫുൾ മാർക്ക് നൽകി കഴിഞ്ഞു. നാഴി അരിയേ ഉള്ളെങ്കിലും അടുപ്പുകല്ല് മൂന്ന് വേണം എന്നൊരു ചൊല്ലുണ്ട്. പിണറായിക്കൊപ്പം ചേർന്ന് നിങ്ങൾ പുഴുങ്ങുന്ന ഈ വർഗീയത തിളച്ചു തൂകാൻ ഒരു സാധ്യതയുമില്ല. കലത്തിൻ്റെ അടിയിൽ കരിഞ്ഞു പറ്റാനാണ് ഏറെ സാധ്യത.